പയ്യന്നൂർ നഗരസഭാ ചെയർമാനായി അഡ്വക്കേറ്റ് സരിൻ ശശിയെ തിരഞ്ഞെടുത്തു. വെള്ളിയാഴ്ച നഗരസഭയിൽ ചേർന്ന യോഗത്തിൽ വോട്ടെടുപ്പിലൂടെയാണ് ചെയർമാനെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയാണ് സരിൻ ശശി.
പയ്യന്നൂർ നഗരസഭ ചെയർപേഴ്സണായി അഡ്വക്കേറ്റ് സരിൻ ശശിയെ തിരഞ്ഞെടുത്തു. രാവിലെ 10:30-ഓടെ തന്നെ ഇലക്ഷൻ കമ്മീഷൻ നിർദ്ദേശിച്ച പ്രകാരമുള്ള ചെയർപേഴ്സൺ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ആരംഭിച്ചു. സരിൻ ശശിയും എ കെ ശ്രീജയുമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. 45 വോട്ടർമാരിൽ ഒരാൾ വോട്ട് രേഖപ്പെടുത്താൻ വിസമ്മതിച്ചു. ബാക്കി 44 വോട്ടർമാരും വോട്ട് രേഖപ്പെടുത്തി. 35 വോട്ടുകൾ നേടി അഡ്വക്കേറ്റ് സരിൻ ശശി ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 9 വോട്ടുകളാണ് എ കെ ശ്രീജ നേടിയത്. 38 വയസ്സുള്ള സരിൻ ശശി ഇപ്പോൾ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയും സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവുമാണ്. ആദ്യമായാണ് പൊതു തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. ചെറിയ പ്രായത്തിൽ ബാലസംഘം ഭാരവാഹിയായി തുടങ്ങി വിദ്യാർത്ഥി യുവജന സംഘടനകളുടെ അമരക്കാരനായി. എസ്എഫ്ഐ കണ്ണൂർ ജില്ലാ പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നു. പയ്യന്നൂർ കോളേജിൽ എസ്എഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു. നിരവധി സമരങ്ങളിൽ മുന്നണി പോരാളിയായി. സാമ്പത്തിക ശാസ്ത്രത്തിലും നിയമത്തിലും ബിരുദധാരിയാണ്. പയ്യന്നൂർ വെള്ളൂർ സ്വദേശിയായ സരിൻ ശശി നഗരസഭയിലെ 45-ാം വാർഡായ പുതിയങ്കാവിൽ നിന്നും 560 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചത്. പയ്യന്നൂർ ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറും സിഐടിയു നേതാവുമായിരുന്ന പരേതനായ പട്വൻ ശശിയുടെയും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ പ്രവർത്തക കെ വി രമണിയുടെയും മകനാണ് സരിൻ ശശി. Network news, Payyanur.